അയ്യോ,
അയ്യോ, താനെന്താണ് കളിക്കുന്നത്?
അത് പിന്നെ തളവ.
എന്ത്?
അല്ല, തവള തുള്ളിയപ്പോൾ ഞാൻ പേടിച്ചു പോയതാ.
താൻ കുത്തിയിട്ട് ഇതെന്തൊരു വേദനയാ. കിട്ടണം.
സോറി.
അവന്റെ ഒരു സോറി. അതൊക്കെ പോട്ടെ, താൻ നടക്ക് റൂമിലേക്ക്. നിങ്ങളും നടക്ക്. ഞങ്ങളോ? ആ, നിങ്ങൾ തന്നെ. നിങ്ങൾക്ക് കണ്ടുപിടിക്കണ്ടേ ആ പെണ്ണുങ്ങളെ? നമുക്ക് നോക്കാം ആരെയാ ഇപ്പോൾ കണ്ടുപിടിക്കുന്നതെന്ന്. അല്ല സൽമാനെ, നമ്മുടെ കൂടെയുള്ള ആ മീനാക്ഷി ചേച്ചി എവിടെ? അവരെയും കാണുന്നില്ലല്ലോ. പറയും പോലെ അവരെ കാണുന്നില്ലല്ലോ. അവരിതെവിടെ പോയി? അവൾ അവളുടെ പണിയും കഴിഞ്ഞങ്ങ് വീട്ടിലെത്തിയിട്ടുണ്ടാകും. അപ്പോൾ രണ്ടുപേരെയും കാണുന്നില്ലല്ലേ? നമുക്കാദ്യം ഇവര് പറഞ്ഞതുപോലെ ഈ റൂമിലൊന്ന് നോക്കാം. എന്നിട്ട് നോക്കാം മറ്റു സ്ഥലങ്ങളിൽ. അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. എന്നാൽ രാജു, നീ മുന്നിൽ നടക്ക്. മീനാക്ഷിയോ? മീനാക്ഷിയോ?
ഏ?
ഇതെന്താ സംഭവിച്ചത്? അറിയില്ലടി, ഈ മീനാക്ഷി ഇങ്ങനെ ഈ കുരുക്കിൽ വീണത്. അവളെന്താടാ ഇങ്ങനെ കിടന്നിക്ക്? അത് തന്നെയാ ഞാനും നോക്കുന്നത്. ഇനി ചിലപ്പോൾ അവൾ മരിച്ചു പോയിട്ടുണ്ടാകുമോ? ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കലടാ പോത്തെ. അവൾ ചാവാതിരുന്നാൽ മതിയായിരുന്നു. രാജു, വേഗം പോയി അവൾക്കെന്നാ സംഭവിച്ചതെന്ന് നോക്ക്.
ആ, മീനാക്ഷി, മീനാക്ഷി, ഇവളൊന്നും അനങ്ങുന്നില്ലല്ലോ.
അയ്യോ, ഇവളെന്താ എഴുന്നേൽക്കാത്തത്? ഡാ, നീ പേടിക്കണ്ടടാ, അവളിങ്ങ് എഴുന്നേൽക്കും. ഡാ, ഞാൻ ചവിട്ടിട്ടാണ് അവളങ്ങ് തെറിച്ചു പോയത്, അതുകൊണ്ടായിരിക്കും അവൾ ചത്തുപോയത്. അതിനവൾ ചത്തിട്ടൊന്നുമില്ല, നീ ഓരോന്ന് പറയല്ല. രാജു, നീ ഒന്ന് മര്യാദയ്ക്ക് വിളിക്കവളെ.
മീനാക്ഷി, അവൾ അനങ്ങുന്നുണ്ട്.
ചത്തിട്ടില്ല, സമാധാനമായി. എന്ത്, അവൾ അനങ്ങിയെന്നാ?
ആ, അവളെ ഞാൻ വിളിച്ചപ്പോൾ അവൾ അനങ്ങുന്നുണ്ടായിരുന്നു.
എന്നാൽ നീ ഒരിക്കൽ കൂടിയും വിളിക്കേ. തവള. നീ ആദ്യം ഈ തവളകളെയൊക്കെ ഇവിടെ നിന്നൊന്ന് മാറ്റ്.
ആ.
ഇതൊക്കെ എന്നാ സംഭവം? അതാ തവളകളെല്ലാം കൂടി മീനാക്ഷി ചേച്ചിയുടെ ദേഹത്ത് നിന്ന് തുള്ളിക്കളിക്കുന്നേ. അത് ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അതൊക്കെ എങ്ങനെ സംഭവിച്ചു? അത് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയാമോ സ്റ്റെല്ല മേഡം? ഹേയ്, എനിക്കറിയില്ല. ഹേയ്, നിങ്ങൾ അറിയാതിരിക്കാൻ വഴിയില്ലല്ലോ. താനെന്താടോ അങ്ങനെ പറയുന്നത്? ഞങ്ങൾ ചെയ്തു എന്നാണ് താൻ പറയുന്നത്? അയ്യോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇത് സ്റ്റെല്ല മേഡത്തിന്റെ വീടല്ലേ, അപ്പോൾ അവർക്കറിയാമായിരിക്കില്ലേ ഈ റൂമിൽ വല്ല തവളകളെയും വളർത്തുന്നുണ്ടോ എന്ന്. അങ്ങനെ ചോദിച്ചതാ, അല്ലാതെ ഈ റൂമിൽ ഇത്രയും തവളകൾ എങ്ങനെ വരാനാ? അത് തന്നെ, ഇത്രയും തവളകൾ ഒരു റൂമിൽ ഉണ്ടാകുമോ? ശരിക്കും ഇത് നിങ്ങൾ വളർത്തുന്ന തവളകളാണോ? അയ്യേ, തവളകളെ വളർത്താനോ? ഹേ, ഈ തവള എവിടെ നിന്നോ വന്നതാ. ഓ, എന്തൊരു അഭിനയം.
ആ പാവല്ലേ മീനാക്ഷി ചേച്ചി? അത് തന്നെ. എന്നാലും നമ്മുടെ കുഞ്ഞാമിത്ത എവിടെ പോയി? അത് തന്നെ എന്റെയും സംശയം. ആ പെണ്ണുങ്ങൾ എവിടെ പോയി? ഡീ, എന്നാ ശരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ആ പെണ്ണുങ്ങളെ കാണുന്നില്ല, പകരം മീനാക്ഷിയാണ് ഇവിടെയുള്ളത്. ശരിക്കും എന്തായിരിക്കും സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഡീ, മീനാക്ഷി ആ പെണ്ണുങ്ങളെയും കൂട്ടി ഈ റൂമിന്റെ അടുത്തെത്തും വരെ നമ്മളെ വിളിച്ചില്ലേ? ആ, പക്ഷെ പിന്നെന്ത് സംഭവിച്ചു? ആ പെണ്ണുങ്ങൾക്ക് പകരം ഈ മീനാക്ഷി എങ്ങനെ ഈ റൂമിലെത്തി? അത് തന്നെയാണ് ഇത്ര നേരം ഞാനും നിന്നോട് ചോദിച്ചത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ആ പെണ്ണുങ്ങൾ സുരക്ഷിതമായി എവിടെയോ ഉണ്ട്.
മാഡം, തവളകളൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഈ മീനാക്ഷി എന്തോ സംസാരിക്കുന്നുണ്ട്. മീനാക്ഷി,
നിനക്കൊന്നും പറ്റിയില്ലല്ലോ, സന്തോഷമായി.
ഒന്നും പറ്റിയില്ലെന്നാ പിന്നെ തനിക്കേനും പറ്റിയത്? ആ തവളകളൊക്കെ കൂടി എന്നെ പൊതിഞ്ഞു. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ തവളകളെയൊക്കെ പേടിയും മറപ്പും വെറുപ്പും ഒക്കെയാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറഞ്ഞതുപോലെയായി. ആ പെണ്ണുങ്ങൾക്കിട്ട് പണി കൊടുക്കാൻ നോക്കിയിട്ട് അവസാനം ഞാൻ തന്നെ അതിൽ വീണത്. മീനാക്ഷി, ശരിക്കും എന്നാ സംഭവിച്ചത്? ഈ റൂമിന്റെ അടുത്ത് എത്തുന്നത് വരെ നിനക്കൊരു കുഴപ്പവുമില്ലല്ലോ. എന്താണ് ശരിക്കും സംഭവിച്ചത്? അല്ല, ആ തവളകളൊക്കെ എവിടെ പോയി?
അതിനെയൊക്കെ ഞാൻ ഇവിടെ നിന്ന് മാറ്റി.
മീനാക്ഷി, നീ ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറ. എന്നാ ശരിക്കും നിനക്ക് സംഭവിച്ചത്? ആരാണ് നിനക്കിട്ട് പണി തന്നത്? ദാ അവിടെ നോക്ക്.
Se acabó.
സൽമാനെ, നീയോ? ആ, സൽമാൻ തന്നെ. എന്നാൽ ഞാനും അവിടെ വന്ന് നിൽക്കട്ടെ. ഈ നീയോ? എന്താ മേഡം പിടിച്ചില്ലേ ഈ എന്നെ? ഇതെങ്ങനെ സംഭവിച്ചു? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. അപ്പോൾ ഇവർക്ക് ആദ്യമേ മനസ്സിലായില്ല നമ്മുടെ കളി? മനസ്സിലായിട്ടുണ്ടാകും, അല്ലാണ്ട് ഇതെങ്ങനെ സംഭവിക്കാനാ? ഇതൊക്കെ സത്യമാണോ? ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ സത്യമാണ്. അവനാണ് എന്നെ ഇതിന്റെ ഉള്ളിലാക്കിയത്. ഡാ, അവളിപ്പോൾ പറയും അവളെ ഞാൻ ഈ റൂമിന്റെ ഉള്ളിലാക്കിയത് അടിച്ച് ചവിട്ടി തെറിപ്പിച്ചതാണെന്ന്. അപ്പോൾ അവർ എല്ലാവരും എന്നെ ഇങ്ങനെ അതിശയത്തോടെ നോക്കും. ആ സമയം നിങ്ങൾ ഈ പാട്ട് പാടണേ.
ഒരു അടിക്കാരൻ, ഒരു അഞ്ചാറടിയുള്ള കണ്ടാലും മൊഞ്ചുള്ള പഞ്ചാര അടിക്കാരൻ.
കേട്ടോ? കേട്ടു. പക്ഷെ അതെന്തിനാ പാടുന്നത്? വെറുതെ ഒന്ന് ഓവറാക്കുവാനാ. എന്തായാലും ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആ പാട്ട് പാടണേ. പക്ഷേ നീ ഈ റൂമിന്റെ അടുത്ത് എത്തുന്നത് വരെ നിനക്കൊരു കുഴപ്പമില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് നീ ഈ റൂമിൽ അകപ്പെട്ടത്? അത് അത് അതവൻ എന്നെ ചവിട്ടി അടിച്ച് തെറിപ്പിച്ചതാണ്. ഈ ചവിട്ടി തെറിപ്പിച്ചതോ? ഡാ, പാടിക്കോ. ഒരടിക്കാരെ, പഞ്ചാരടിയുള്ള ചിമാനടിയുള്ള പഞ്ചാരടിക്കാരെ, ഇതെന്ത് പാട്ടാ? ഓ, ഒരു മാലയും കണ്ണടയും ഒന്നും വേണ്ട. നിങ്ങളോട് പാട്ട് പാടാൻ പറഞ്ഞിട്ട് നിങ്ങൾ കരിയാ ചെയ്തത്? മനുഷ്യൻ നല്ല മൊഞ്ചിൽ കണ്ണട മാലയൊക്കെ ഇട്ടിട്ടൊന്ന് ഓവറാക്കാൻ വിചാരിച്ചതാ. അപ്പോഴത്തെ കോലൊരു കഴുതരാകോ. ഇതിലും വൃത്തിയിൽ പശുവെങ്കിലും കരയും. ഒരു പാട്ട് പാടുന്ന കൂടി അറിഞ്ഞൂടാത്ത കുറെ മന്ദബുദ്ധികള്. അല്ല, നിനക്കെവിടുന്ന പെട്ടെന്ന് നല്ല മാലയും കണ്ണടയും കിട്ടിയത്? എന്റെ പുറത്ത് എപ്പോഴും ഒരു ബാഗ് കാണുന്നുണ്ടാ? ആ, അതിൽ ഇങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. മനുഷ്യൻ ഓവറാക്കാൻ വിടാത്ത കുറെ സാധനങ്ങള്. അങ്ങോട്ട് മാറി നിൽക്ക്. എന്താ വായുമ്പോൾ നോക്കുന്നത്? നിങ്ങൾക്ക് വിശ്വാസമായിക്കില്ലേ? ആ ചെയ്തത് ഞാൻ തന്നെയാ. ഇപ്പോൾ മനസ്സിലായില്ലേ ഈ സൽമാൻ ആരാണെന്ന്? നിങ്ങൾ വിചാരിക്കുമ്പോൾ അത്ര നിസ്സാരക്കാരനല്ല ഞാൻ. വിശ്വാസമായിക്കില്ലെങ്കിൽ ആ മീനാക്ഷിയോട് തന്നെ ചോദിച്ചു നോക്ക്. ഡി മീനാക്ഷി, എങ്ങനെയുണ്ടായിരുന്നു എന്റെ ചവിട്ട്? നല്ല അടിപൊളിയല്ലേ? എല്ലാവരോടും കൂടെ പറയുകയാണ്, ഇങ്ങോട്ട് കളിച്ചാൽ അങ്ങോട്ട് കിട്ടും. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം കളിക്കുവാൻ. ഇവനെന്തിനിങ്ങനെ വെറുതെ ചൂടാവുന്നത്? അതവൻ വിചാരിച്ചതുപോലെ അവൻ ആ മാലയും കണ്ണടിയും ഇട്ടൊന്ന് ഷൈൻ ചെയ്യുവാൻ പറ്റേറ്റ്. എന്നാലും ഇവനിപ്പോൾ കുറച്ച് ഓവറായിട്ട് സംസാരിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഡൗട്ടൊന്നും വേണ്ട, അവൻ ശരിക്കും ഓവറാക്കുന്നുണ്ട്. സൽമാന്റെ അവരുടെ കളി. ഡേ, നീ കുറെ സമയമല്ലോ ഓരോരോ ഡയലോഗ് പറയുന്നത്. നീ എന്താടാ ഞങ്ങളെ കൊണ്ട് വിചാരിച്ചത്? എന്നാൽ കേട്ടോ, ഇത് നിങ്ങൾക്ക് വെച്ച പണി തന്നെയായിരുന്നു. പക്ഷെ നിങ്ങൾ കരുതണ്ട, ഈ പണി പാളിപ്പോയത് കൊണ്ട് ഞങ്ങളെല്ലാം നിർത്തിവെച്ചു എന്ന്. ഞങ്ങളുടെ കളി തുടങ്ങുന്നേയുള്ളൂ. നീ നോക്കിക്കോ, എന്തായാലും നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഈ സ്റ്റെല്ലയാണ് പറയുന്നത്. ഒരു പണി പാളിയെന്ന് കരുതി നിങ്ങൾ എല്ലാം അങ്ങനെയാകുമെന്ന് വിചാരിക്കണ്ട. ഒന്ന് പോടി അവിടുന്ന്. നമുക്ക് കാണാം, കാണണം.